പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ബിജു.
ബിജു.
ആ, ബിജു.
ആ, സ്ഥലം എവിടാ?
സ്ഥലം എൻ്റെ പേര് അയത്തിലാണ്.
അയത്തിലാണ്.
ആ,
ആ അയത്തിൽ ഏത് ഭാഗത്താട്ടാ?
അയത്തിലെ സുപ്രീമിന്റെ ബാക്കിലായിട്ട് വരും.
ഓ, ആ ഭാഗത്താണല്ലേ. അപ്പൊ അവിടെ എവിടെങ്കിലും കടയുണ്ടോ?
ഇല്ല, കടയില്ല. മുമ്പ് ഹൈവേയുടെ ശ്രീ അപ്പുറം ഊണ് കടയുണ്ടായിരുന്നു സിത്താരയിൽ. അത് അതായത് ഹൈവേയുടെ ഇത് കാരണം പൊളിച്ചതാണ്.
തരാം. ആ, അത് അത് മാറി.
ആ, പൊളിച്ചതാണ്.
അപ്പൊ ഇവ തുടങ്ങിയിട്ട് വല്ല ഇല്ലേ? ഇല്ല. ഇത് പിന്നെ റെന്റിനാണോ?
ഇതാണ്.
റെന്റിനാണ്.
ഓണർ വളരെ സപ്പോർട്ടാണ്.
വളരെ പോസിറ്റീവാണ്.
എന്തുകൊണ്ടുള്ള ഇതാണ് ചേട്ടൻ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ഒരു വിഷമങ്ങളില്ല.
വിഷമങ്ങളില്ല.
എല്ലാരും വെയിറ്റിങ്ങിൽ. ആളിനി എത്തിയാ മതി. വരുന്നോ? ഓ, ചിക്കൻ ഫ്രൈ ആണല്ലേ. ഇതെന്താണിത്, ഡ്രം സ്റ്റിക്ക് പോലെ എല്ലാം? ഇതെന്താ ലോലിപോപ്പാ? ഓ, ഇവരൊക്കെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആണോ?
തീർച്ചയായിട്ടും.
അതല്ലേ. ഓ, എങ്ങനെ ഫുഡിന്റെ?
ഫുഡൊക്കെ നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. Quality and quantity.
quality അതുകൊണ്ടല്ലേ ഇത്രയും പേര് നിൽക്കുന്നത്.
ശരി, ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി ആണ്.
പോട്ടെടാ.
റീസണബിൾ ആണോ റേറ്റ് ഒക്കെ?
ഷുവർ.
ആണല്ലേ, റീസണബിൾ ആണ്. അങ്ങനെ നമ്മുടെ ബിരിയാണി പൊട്ടിച്ചിരിക്കുക. ഇതേത് ബിരിയാണിയാ?
ഇത് ചിക്കനാണ്.
ചിക്കൻ അല്ലേ? ഇന്ന് ഇത് മാത്രമേ ഉള്ളോ?
ഇതേ ഉള്ളൂ.
ഈ മട്ടണും ബീഫും ഒക്കെ എല്ലാ ദിവസവും ഉണ്ടോ?
അല്ല, മട്ടണും ബീഫും ശനി ഞായർ.
ശനി ഞായർ മാത്രം.
ഇത്
അപ്പൊ കൈനീട്ടം കറക്റ്റായിട്ട് കൊടുക്കൂ. കൈനീട്ടം കഴിഞ്ഞില്ലേ?
അത് ഫോൺ പേ അല്ലേ?
ആ ആ അത് ഫോൺ പേ ആണ്. ശരിയാ, അത് ഫോൺ പേ നീട്ടോ നടന്നത്, കൈനീട്ടം ആയില്ല.
അവിടെ പോകല്ലേ? പോകാം പോകാം.
എന്താണ് ഉദ്ദേശം? നടക്കത്തില്ല. ആ, ഇയാ ഇയാള് ലെഗ് പീസ് മേടിക്കാൻ വന്നതാണോ? ഏ, ലെഗ് പീസ് മേടിക്കാൻ വന്നതാണോ?
ഇതാണ് നൂറ്റി ഇരുപത് രൂപയുടെ ബിരിയാണി. രണ്ട് ബിരിയാണിയുടെ ക്വാണ്ടിറ്റി ഉണ്ട്. തീർച്ചയായും ആൾക്കാർ ഇവിടെ കൂടുന്നതിൽ ഒരു സംശയം വേണ്ട. നമ്മുടെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ക്വാണ്ടിറ്റിയും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്യുന്നത് കൊട്ടിയത്ത്.
ഞാൻ കൊട്ടിയത്.
അപ്പൊ അവിടുന്ന് വണ്ടി ഓടിച്ച് ഇവിടെ വരുവാ. ഇവിടുന്ന് തോനെ ദൂരം ഉണ്ടോ?
ഏ ഇല്ല, കുറച്ചല്ലേ ഉള്ളൂ.
തോനെ ദൂരം ഉണ്ടോ?
ആ.
അപ്പൊ എന്ന് ഇവിടെ വന്ന് പാഴ്സൽ മേടിച്ചിട്ട് പോകും. ഏതാ പാഴ്സലാ മേടിക്കുന്നത്?
ആ
പാഴ്സൽ അല്ലേ? സ്ഥിരം വരാറുണ്ടോ?
ആ ഇടയ്ക്കിടയ്ക്ക്.
ഇടക്കിടക്കൊക്കെ വരാറുണ്ടല്ലേ?
ഉം.
ഇവിടെ വേണോ വർക്ക് ചെയ്യാനോ?
ആ അവിടെ.
അവിടെ വർക്ക് ചെയ്യാ അല്ലേ? ഒരാ നിങ്ങൾ രണ്ടുപേരുടെ ഒരെണ്ണം മേടിക്കുമോ അതോ രണ്ടെണ്ണം മേടിക്കുമോ?
ഒരെണ്ണം മേടിച്ചാൽ മതി, വേറെ വേറെ.
ഏ അതല്ലേ?
ഒരെണ്ണം മേടിച്ചാൽ മതി, വേറെ വേറെ.
ഒര ആ ഒര രണ്ടുപേരും കഴിക്കണ സാധനമുണ്ട്.
ആ.
മൂന്ന് പേർക്ക് കഴിക്കും ഒരെണ്ണം മേടിച്ചു.
ആ നല്ല നല്ല ക്വാണ്ടിറ്റിയിലാണ് പോകുന്നത്.
അളവില്ല,
ആ അത് അൺലിമിറ്റഡ് പോലെ അല്ലേ?
ആ.
ആവശ്യത്തിന് കിട്ടും.
ആവശ്യത്തിന് കിട്ടുന്നുണ്ട്.
ബിരിയാണി കൊണ്ടുവന്നു.
ഇതാ നോക്കൂ, നാൽപ്പത് രൂപയുടെ സാധനം. എന്താ രസമാണിത് കാണാൻ. കാണാൻ തന്നെ എന്ത് ഭംഗിയെ.
അതേ കണക്കാ പക്കായിട്ട് ചെയ്യുന്നത്.
അപ്പൊ ഈ പ്രിപ്പറേഷന്റെ രീതി എങ്ങനെയാ?
അല്ലാതെ പ്രിപ്പറേഷൻ അല്ല, വേറെ ഒന്നുമില്ല, ഉള്ളി മസാല മാത്രം.
മസാല
ജീരകം, ഈ പട്ട ഗ്രാമ്പുകൾ, അതല്ല വേറെ ഒരു വക അതിനകത്തില്ല.
ഇതിനകത്ത് ചേർക്കുന്നില്ല.
നാച്ചുറൽ ആയിട്ടുള്ള സാധനം.
ഇങ്ങനെ ഈ കടയൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നതിന് ഞങ്ങളുടെ ചാനലിന്റെ വിവിധ എല്ലാ ആശംസകളും തരുവാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഒരു ഒരു സാഹചര്യം ഒരുക്കി തന്നതിന്, നിങ്ങളുടെ തിരക്ക് പിടിച്ച ഈ സമയത്താണ് നിങ്ങൾ ഇങ്ങനെ തന്നത്, അതിനും ഞങ്ങൾ നന്ദി പറയുന്നു. അപ്പം എല്ലാവിധ ആശംസകളും. ഓക്കെ, നന്നായി.